ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, ഞാനൊരു മോട്ടിവേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇന്നും കൂടി ഒന്ന് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ ഇപ്പോൾ വന്നത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, യൂട്യൂബിൽ രാഷ്ട്രീയം പറയുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ അഭിപ്രായങ്ങൾ, എന്താണ് നിങ്ങൾ ഓരോ ദിവസം കൂടുന്തോറും വർഗീയത മാത്രം പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ക്വസ്റ്റ്യങ്ങളുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യങ്ങളുമായിട്ട് ഞാൻ വേറൊരു ദിവസം വരാം. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതം നമുക്ക് മനുഷ്യ ജന്മത്തിൽ ഈ ജന്മം നമുക്കൊരു മനുഷ്യജന്മമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ജന്മം മാത്രമേ നമുക്ക് മനുഷ്യജന്മമായിട്ട് കിട്ടൂ. അപ്പോൾ മാക്സിമം എല്ലാവരെയും സഹായിച്ചു, അതുപോലെ തന്നെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന ആൾക്കാർ വിചാരിക്കും ഇവൾക്കിതൊന്നും ഏശുന്നില്ലല്ലോ, ഇവളെന്താ ഇങ്ങനാന്നൊക്കെ ചോദിക്കും. പക്ഷെ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഈ മോട്ടിവേഷൻ ആണെങ്കിലും സ്ത്രീകളോട് സംസാരിക്കുന്നതാണെങ്കിലും ഒക്കെ ഞാൻ കുറേ മുന്നേ പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ വേറൊന്നും കൊണ്ടല്ല, എനിക്കങ്ങനെ പറയുന്നതിനോട് എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഒരു പൊതുപ്രവർത്തക, അതായത് പൊതുപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്തിനാ പിന്നെ രാഷ്ട്രീയത്തിൽ പോയത് എന്നുള്ളത്. രാഷ്ട്രീയമൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ സുഹൃത്തുക്കളെ. അപ്പം എനിക്ക് എൻ്റെതായ ഒരു രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളതായ ഒരു രാഷ്ട്രീയമുണ്ട്, ആണല്ലോ അല്ലേ? അപ്പം ഞാൻ നിങ്ങളെ രാഷ്ട്രീയത്തിനെ പറ്റിയിട്ട് ഒന്നും ചോദ്യം ചെയ്യുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, എനിക്കിഷ്ടപ്പെട്ട രാഷ്ട്രീയത്തിൽ എനിക്കും വിശ്വസിക്കാം എന്നാണ് എൻ്റെ ഒരിത്. പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റുകൾ അധികവും വരുന്നത് ഞാനൊരു ബി ജെ പി പ്രവർത്തക ആയതുകൊണ്ട് മാത്രമാണ്. അതെനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ബി ജെ പി പ്രവർത്തകയായിട്ട് പോലും ഞാൻ എനിക്ക് അനുഭവിക്കുന്ന, എനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളടക്കം ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പം ബി ജെ പിയിലാണെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസ്സിലാണെങ്കിലും അല്ലെങ്കിൽ സി പി എമ്മിലാണെങ്കിലും, സി പി എംകാരൊക്കെ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടേലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ വീട് ആക്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഒരു രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ അനുഭവിക്കുന്നതാണ്. ഈ സൈബർ ബുള്ളിങ്ങും അതുപോലെ തന്നെ ഈ ഫേക്ക് അക്കൗണ്ടിനെ പറ്റിയിട്ടുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ ഇതാ ഇപ്പോഴും ഞാൻ അനുഭവിക്കുന്നുണ്ട്. പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു കാര്യമില്ല പരാതി കൊടുത്തിട്ടൊന്നും. അപ്പം ഈ ഒരു പിന്നെ ഞാൻ ഈ ജസ്നയുടെ ഒരു വീഡിയോ ഞാനുണ്ട്, പത്ത് നാൽപ്പതോളം കേസുകൾ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ജസ്നയോട് പറയാനുള്ളതെന്ന് വിചാരിച്ചാൽ ഈ നാൽപ്പത് കേസും അത് രണ്ടായിരത്തി പത്തിൽ ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് മുതലാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പൊതുപ്രവർത്തക അല്ലെ രാഷ്ട്രീയക്കാരി ആണെങ്കിൽ നമ്മൾ അവർ വിളിക്കുന്ന പാർട്ടി പരിപാടിക്ക് പാർട്ടി പരിപാടിക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാലോ കേസുകൾ ഉണ്ടാവും, സ്വാഭാവികമാണ്. അതിപ്പോൾ നാൽപ്പത് കേസാണെന്ന് എനിക്ക് അഭിമാനമേ ഉള്ളൂ പറയാനൊക്കെ, അഭിമാനം മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് അമ്മ ചീത്ത പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ കുടുംബം കൂട്ടുകുടുംബമാണ്. അതായത് അമ്മ, ഇളയമ്മമാർ, ഇളയ അനിയത്തിമാർ ഒക്കെ ഉണ്ടാകുന്നൊരു കൂട്ടുകുടുംബമാണ്. അത് നിനക്കെന്താ തോന്നാത്തതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നീ നിനക്ക് സഹായവുമായിട്ട് നമ്മുടെ വ്യവസായി നിനക്കൊരു വീടെടുത്ത് തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ നിങ്ങൾക്ക് വീടിൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ ഈ പറയുന്ന അനിയൻ എന്ന ജ്യേഷ്ഠൻ ഇങ്ങനെയൊന്നും നമുക്കൊരാളില്ല, സഹായിക്കാനും പിടിക്കാനൊന്നും ഒരാളുമില്ല. അപ്പം പിന്നെ നമുക്ക് സഹായമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റക്ക് നിന്ന് പൊരുതി ജീവിക്കണം. അതാണ് എൻ്റെ ഒരു പോളിസി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല. ഇപ്പം നീ വിച നീ പറയൂ, ഇപ്പം എന്തായാലും ഞാനിപ്പോൾ എനിക്ക് പറയേണ്ട ഒരു വോയിസും ഇല്ല. കാരണം ഞാൻ ഒന്നാമത് കെട്ടി അയാളെ ഒഴിവാക്കി മക്കളെയൊക്കെ ഒഴിവാക്കിയിട്ട് രണ്ടാമത് കല്യാണം കഴിച്ചാണ്. അതും തികച്ചും എൻ്റെ വ്യക്തിപരമാണ്. ഒരു ലോകത്തിൽ ആദ്യമായിട്ടൊന്നല്ല ഞാൻ വിവാഹം കഴിക്കുന്നത്, രണ്ടാമതൊരാൾ വിവാഹം കഴിക്കുന്നത്. അത് സത്യസന്ധമായിട്ട് ഞാൻ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വെച്ചും കല്യാണം കഴിച്ചതൊക്കെ നിങ്ങളെ മുന്നിൽ ഞാൻ പറഞ്ഞതുമാണ്. അപ്പം ഈ എന്നോടുള്ള ദേഷ്യമുള്ള ആൾക്കാരാണ് ഇങ്ങനെ അടിച്ചിറക്കാൻ കാരണം, വേറൊന്നുമല്ല. അത് അവർ അത് അവരുടെ ഒരു സ്വഭാവം മാത്രമാണ്. അത് നമുക്ക് ഒന്നും ശരിയാക്കി എടുക്കാൻ പറ്റുന്നതല്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് അവരും അതുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പം ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൊണ്ട് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പല പല നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ കുടുംബ ജീവിതത്തിൽ ഈ രാഷ്ട്രീയത്തിൽ, അതായത് ഒരു രാഷ്ട്രീയക്കാരൻ, മാവേലിക്കരയിലുള്ള രാഷ്ട്രീയക്കാരനാണ് എൻ്റെ ജീവിതത്തിൽ വെച്ചിട്ട് വളരെ മോശമായിട്ട്, അത് ആരുടെ ജീവിതത്തിലും അയാൾ കയറി വരാം, ആരുടെ ജീവിതത്തിലും അയാൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കാം. അതുകൊണ്ട് അയാളെ ഒന്ന് ശ്രദ്ധിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്ത് അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അയാൾ നമ്മളെ കൊണ്ട് വളരെ മോശമായിട്ട് എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡിനോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആദ്യത്തെ ഹസ്ബൻഡ് കുറച്ച് എന്താ പറയേണ്ടത്, അങ്ങനെയുള്ള ഒരാളായിരുന്നു, സംശയരോഗത്തോടു കൂടി കാണുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അത് ഞാൻ ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് നമുക്കൊരു നമുക്കൊരാൾ ഒരു ജീവിതം തന്നു, അതിന് സന്തോഷിക്കുന്നതിന് പകരമായിട്ട് അയ്യോ മക്കളെ വിട്ടു, മക്കളെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്ന് പറഞ്ഞ് നിർവൃതി അടയുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. ലോകത്തിൽ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന ഒരാളല്ല ലസിതാ പാലക്കൽ എന്നും കൂടി നിങ്ങൾ ആദ്യം ആലോചിക്കുക. പിന്നെ കല്യാണം കഴിച്ചും കൊണ്ട് കല്യാണം കഴിച്ചും കൊണ്ട് അയ്യോ എൻ്റെ ഭർത്താവ് വിചാരിക്കും എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് പല ആൾക്കാരോടും കളിക്കുന്ന ആൾക്കാരെ സ്വഭാവവും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ തന്നെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവം, ഈ ഒരു മോട്ടിവേഷൻ മോട്ടിവേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ ജീവിതത്തിൽ വന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ തുറന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് നല്ലൊരു ദിവസം നേരുന്നു. ശുഭദിനം. നമസ്തേ.